കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ എറണാകുളം ജില്ലാ സമ്മേളനം പെരുമ്പാവൂരിൽ നടന്നു. വ്യാഴാഴ്ച വൈ എം സി എ ഹാളിലായിരുന്നു സമ്മേളനം. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യരംഗത്ത് സ്തുത്യർഹമായ സേവനം നിർവഹിക്കുന്നവരാണ് ഫാർമസിസ്റ്റുകൾ. അവരുടെ ക്ഷേമവും ഉന്നമനവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സംഘടനയാണ് കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ. സംഘടനയുടെ എറണാകുളം ജില്ലാ സമ്മേളനം പെരുമ്പാവൂരിൽ നടന്നു. വ്യാഴാഴ്ച വൈ എം സി എ ഹാളിലായിരുന്നു സമ്മേളനം. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ്റെ മുപ്പത്തിനാലാമത് എറണാകുളം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ സംഘടനയുടെ ഭാവി പ്രവർത്തനങ്ങൾ ആലോചിക്കുവാനും സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുത്താനും നമുക്കെല്ലാവർക്കും വലിയ ഉത്തരവാദിത്വമുണ്ട്. നമ്മളെല്ലാം വലിയ പ്രതിസന്ധിയിലാണ് ഓരോ ദിവസവും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അധികം പ്രതിസന്ധിയിൽ ആണ്ടുപോയിട്ടുള്ള ഒരു സമൂഹം മലയാളികളാണ്. എങ്ങനെ ജീവിക്കാൻ കഴിയും, എങ്ങനെ വരുമാനമുണ്ടാക്കാൻ കഴിയും, എങ്ങനെ നാളുകളിൽ നമ്മുടെ ആവശ്യങ്ങൾ, സാമ്പത്തികമായും അല്ലാതെയുമുള്ള ആവശ്യങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്ന ചിന്തയാണ് ഓരോ മലയാളി, സാധാ മലയാളിയുടെയും മനസ്സിൽ. നമുക്കറിയാം, നമ്മുടെ ജീവിതഭാരം കുറഞ്ഞു വരണമെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു അടിത്തറ അത്യാവശ്യമാണ്. സാമ്പത്തികമായ അടിത്തറ ഉണ്ടാകണമെങ്കിൽ വരുമാനം ഉണ്ടാകണം. ഈ വരുമാനം, സാമ്പത്തികമായിട്ടുള്ള അടിത്തറ കുറയുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ മാതാപിതാക്കന്മാരെല്ലാം പ്ലസ് ടു കഴിയുമ്പോൾ മക്കളെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കണമെന്നുള്ള ആഗ്രഹം അവർക്കുണ്ടെങ്കിലും ജോലി ചെയ്യണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും ഭൂരിപക്ഷം കുട്ടികൾ വിദേശ രാജ്യങ്ങളിൽ ചേക്കേറുന്നതിന് ഉത്തരവാദികൾ മാതാപിതാക്കന്മാർ തന്നെയാണ്.
അജിത് കെ ജെ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി നിയാസ് കെ നാസർ ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാജൻ മാത്യു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കെ പി പി എ സംസ്ഥാന treasurer Navaji T G, pharmacy council മെമ്പർമാരായ ദിലീപ് കുമാർ T R, Sunny K P, Reji P K, ജില്ലാ വൈസ് പ്രസിഡന്റ് ജയശ്രീ പി തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പോൾ ആ കൗൺസിലിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മുടെ ജനറൽ സെക്രട്ടറി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഏറെ കഷ്ടപ്പെട്ട് എറണാകുളം ജില്ലയെ സംബന്ധിച്ച് ആദ്യ കാലഘട്ടത്തിൽ നമ്മളിവിടെ ഈ ഒരു സ് കൗൺസിൽ രൂപീകരിക്കുന്നതിനായിട്ട് സാമ്പത്തികമായിട്ടും ആ, നമ്മുടെ പ്രവർത്തനങ്ങളായിട്ടും ഒത്തിരി ബുദ്ധിമുട്ടുകളും ബാധ്യതകളും വരെ നമ്മുടെ ഈ സംഘടനയ്ക്ക്, എറണാകുളം ജില്ലയ്ക്ക് ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കാണാതെ നമ്മുടെ സംഘടന, നമ്മൾ നമ്മൾ വർക്ക് ചെയ്യുന്ന നമ്മുടെ തൊഴിൽ സംഘടന ശക്തമാകണം എന്ന ആഗ്രഹത്തോടെ നമ്മൾ ഇതെല്ലാം സഹിച്ച് മുന്നോട്ട് പോയെങ്കിലും രണ്ടാം ഘട്ടത്തെ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതേ നമ്മുടെ നമ്മുടെ അംഗങ്ങളെല്ലാവരും, നമ്മുടെ മെമ്പർമാരും നമ്മുടെ നേതാക്കളും.
K P P A general secretary P Praveen പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ സെക്രട്ടറി നിയാസ് നാസർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സുബിൻ കെ എസ് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ചർച്ച, മറുപടി, പുതിയ കമ്മിറ്റി തിരഞ്ഞെടുപ്പ്, സംസ്ഥാന സമ്മേളന പ്രതിനിധി തിരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. ഏരിയയിൽ നിന്നും നൂറുപേരെ തിരഞ്ഞെടുത്തു.
കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ എറണാകുളം ജില്ലാ സമ്മേളനം, മുപ്പത്തിനാലാം ജില്ലാ സമ്മേളനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യ മേഖലയിലെയും തൊഴിൽ മേഖലയിലും വിവിധങ്ങളായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമ്മേളനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫാർമസി മേഖലയിലെ മുഴുവൻ ഫാർമസിസ്റ്റുകളും മിനിമം വേതനം ഉറപ്പുവരുത്തുക എന്നുള്ള ഒരു മുദ്രാവാക്യവും, ആരോഗ്യ മേഖലയിലെ ഏറ്റവും കൂടുതൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് വിഷയം, അതായത് മനുഷ്യരാശിക്ക് തന്നെ വളരെ വലിയ വിനാശമായിക്കൊണ്ടിരിക്കുന്ന ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന വിഷയത്തിനെ നേരിടുന്നതിന് വേണ്ടി സംഘടന വളരെ കൃത്യമായി കേഡർ സംവിധാനത്തിൽ ഫാർമസിസ്റ്റുകൾക്ക് ക്ലാസ് നൽകിക്കൊണ്ട് അവരെ കൊണ്ട് പൊതുസമൂഹത്തിൽ ക്ലാസ് എടുത്തുന്ന സംവിധാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ സംസ്ഥാന തലത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ കമ്മിറ്റിയിൽ, ആൻറ്റി മൈക്രോബിയൽ കമ്മിറ്റിയിൽ നിലവിൽ ഫാർമസിസ്റ്റ് സംഘടനകളോ ഫാർമസി കൗൺസിലോ അംഗങ്ങളല്ല. പകരം ആശാ വർക്കർമാരെ കൊണ്ട് പൊതുസമൂഹത്തിനെ ബോധവൽക്കരിക്കാം എന്ന ഒരു സംവിധാനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഗുണത്തേക്കാളേറെ ദോഷമാണ് സംഭവിക്കുക എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഔഷധ സാക്ഷരത നേടാത്ത, മരുന്നിനെക്കുറിച്ച് യാതൊരു പരിജ്ഞാനവും നേടാത്ത ആളുകൾ ഇത് പൊതുസമൂഹത്തിൽ അവരെ ബോധവൽക്കരിക്കാൻ പോയാൽ അത് ഗുണത്തേക്കാളേറെ ദോഷം സൃഷ്ടിക്കും.
ഡ്രഗ്സ് ഇൻസ്പെക്ടർ ഡോക്ടർ മഹാലക്ഷ്മി തുടർന്ന് സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. അവശ്യ മരുന്നുകളുടെ വില വർധന തടയണമെന്ന് കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പുതിയ പ്രസിഡന്റായി റോയി പി ഐ തെരഞ്ഞെടുക്കപ്പെട്ടു. സെക്രട്ടറിയായി റെജി പി കെ, ട്രഷററായി സുബിൻ കെ എസ് എന്നിവരും അസോസിയേഷനെ നയിക്കും. കോതമംഗലം, പെരുമ്പാവൂർ, കോലഞ്ചേരി, മൂവാറ്റുപുഴ, എറണാകുളം, പറവൂർ, ആലുവ, അങ്കമാലി എന്നീ ഏരിയകളിൽ നിന്നുള്ളവരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. News desk, Media City, Perumbavoor.